മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞ നമ്മുടെ വെള്ളാപ്പള്ളി സാറിന് നമ്മുടെ പെങ്ങളൊട്ടി രമ്യ ഹരിദാസ് കൊടുത്തൊരു കിടിലൻ മറുപടിയാണ്. രമ്യ ഹരിദാസ് മേഡം സോഷ്യൽ മീഡിയയില് ഫേസ്ബുക്കിൽ പങ്കുവച്ചൊരു കുറിപ്പ് ഇങ്ങനെയാണ് കേട്ടോ. എല്ലാ മതക്കാരും മതമില്ലാത്തവരും സൗഹൃദത്തോടെ ജീവിക്കുന്ന നാടാണ് മലപ്പുറം. ഞാൻ നേരിട്ടറിഞ്ഞ സത്യം. സഹോദര സ്നേഹത്തിലും പരസ്പര സഹായത്തിലും ഒരു പടി മുന്നിൽ. ഇന്ത്യക്കാർക്ക് വിസയൊന്നും ആവശ്യമില്ലാത്ത രാജ്യമായതിനാൽ ആർക്കും കുറച്ച് ദിവസം താമസിച്ചിട്ട് നേരിട്ട് മനസ്സിലാക്കാവുന്ന നാട്. ഞങ്ങൾ മലപ്പുറംകാർ അങ്ങനെയാണ്. നമ്മുടെ രമ്യ ചേച്ചി അല്ലെങ്കിൽ നമ്മുടെ പെങ്ങളുട്ടി മലപ്പുറത്തെ കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങള് അഹങ്കാരം കൊണ്ട് തന്നെയാണ് പറയുന്നത്. കോൺഫിഡന്റും അഹങ്കാരം ഒക്കെ ഉണ്ട്. ഞങ്ങൾ മതസൗഹാർദ്ദത്തിൽ ഒരു പടി മുന്നിൽ തന്നെയാണ്. സഹോദര സ്നേഹത്തിൽ, സാഹോദര്യത്തിൽ, ഒത്തൊരുമയിൽ ഞങ്ങൾ ഒരു പടി മുന്നിൽ തന്നെയാണ്. അതങ്ങനെ തന്നെയാണ്. ഇനി ആരൊക്കെ എത്രയൊക്കെ പൊങ്കാലടിച്ചാലും അതങ്ങനെ തന്നെയാണ് എന്ന് വിചാരിച്ച് മറ്റുള്ള ജില്ലക്കാർ മോശമാണ് എന്നല്ല, എല്ലാവരും നല്ല ആളുകളാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ മലപ്പുറംകാരും അങ്ങനെ തന്നെയാണ്. ഒരു മലപ്പുറംകാരനായതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇവിടുത്തെ സ്നേഹം എന്താണ് എന്നറിയണമെങ്കിൽ ഇവിടെ കുറച്ച് ദിവസം വന്ന് താമസിക്കണം. വെള്ളാപ്പള്ളി സാറിനെയൊക്കെ ക്ഷണിക്കുകയാണ് ഞങ്ങൾ മലപ്പുറത്തേക്ക്. കുറച്ച് ദിവസം നിങ്ങൾ ഇവിടെ വന്ന് താമസിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കുള്ളൂ. അല്ലെങ്കിൽ മലപ്പുറത്ത് അവഹേളിക്കുന്ന ആളുകൾക്കുണ്ടല്ലോ, കുറച്ച് ദിവസം മലപ്പുറത്തൊന്ന് വന്ന് നിന്നിട്ട് ഇവിടുത്തെ സ്നേഹം, സാഹോദര്യം, മര്യാദ ഇതൊക്കെ ഒന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയാൽ ഞങ്ങളുടെയൊക്കെ മതസൗഹാർദ്ദം, ഒത്തൊരുമ ഇതൊക്കെ നിങ്ങൾ വന്നൊന്ന് നേരിട്ട് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പോ നിങ്ങൾക്കൊക്കെ ഉള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. എന്തായാലും പെങ്ങളുട്ടിക്ക്, ഞങ്ങൾ മലപ്പുറത്തിനെ സപ്പോർട്ട് ചെയ്ത പെങ്ങളുട്ടിക്ക് Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്.